നമസ്കാരം. എലി മലയെ പ്രസവിച്ചു എന്നതുപോലെയാണ് കഴിഞ്ഞ ഒരാഴ്ച കേരളത്തിൽ സംഭവ വികാസങ്ങളുണ്ടായത്. അതുകൊണ്ട് ആകെ നേട്ടമുണ്ടായത് സിനിമക്കാർക്ക് മാത്രമാണ്. ഒരു പുതിയ വിഷയം കിട്ടുന്നത് വരെ സിനിമാ മേഖലയിലെ പീഡനങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അൻവർ ഒരു മാലപ്പടക്കം കത്തിച്ചതോടെ ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. അൻവർ കുറച്ചു പേരുടെ ഇടയിലെങ്കിലും ഹീറോയായി. പക്ഷേ ആ ഹീറോ പരിവേഷം താൽക്കാലിക പരിവേഷം പോലെയാണെന്നും അത് എട്ട് നിലയിൽ പൊട്ടുമെന്നും വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങിയ അൻവർ പ്രതിരോധം നഷ്ടപ്പെട്ടവനെ പോലെ പമ്മിപ്പോയി. പിറ്റേ ദിവസം പാർട്ടി സെക്രട്ടറി ഗോവിന്ദനെ കണ്ടിട്ട് വർദ്ധിത വീര്യത്തോടെ രംഗത്ത് വന്നു. ഗോവിന്ദൻ കൊടുത്ത ഉറപ്പിന്റെ പുറത്താണ് അൻവർ വീണ്ടും കത്തിജ്വലിച്ചതെന്ന് പലരും കരുതി. വാസ്തവത്തിൽ സോഷ്യൽ മീഡിയയിൽ അൻവർ എന്ന എലിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ചൂടുപിടിച്ചപ്പോൾ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി നഷ്ടപ്പെടുന്നെങ്കിൽ നഷ്ടപ്പെടട്ടെ എന്നോർത്തുള്ള ഒരു ഗീർവാണമടിക്കൽ മാത്രമായിരുന്നു അതെന്ന് ഇന്നലെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദന്റെ പത്രസമ്മേളനത്തോടെ വ്യക്തമായി. അക്ഷരാർത്ഥത്തിൽ എം വി ഗോവിന്ദൻ അൻവറെ തള്ളിപ്പറയുന്ന കാഴ്ചയാണ്. അൻവർ ചെയ്തത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്, പാർട്ടി ഫോറത്തിലാണ് പറയേണ്ടത് എന്ന് കൃത്യമായി തുറന്നു പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന ഗോവിന്ദനെയാണ് നമ്മൾ കണ്ടത്.
ജനപ്രതിനിധിയായ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയുടെ അംഗമായിട്ട് നിൽക്കുന്ന ഒരാൾ ഇങ്ങനെയാണോ പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് എന്ന ചോദ്യം ശരിയായൊരു ചോദ്യമാണ്. അങ്ങനെയല്ല, ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ പരസ്യമായിട്ട് പറയല്ല വേണ്ടത് എന്നുള്ളത് സത്യമാണ്. ഞാൻ അതാ ഞാൻ പറഞ്ഞത്.
അൻവർ എഴുതി കൊടുത്ത പരാതിയിൽ പി ശശിക്കെതിരെ ഒന്നുമില്ല എന്ന് ഗോവിന്ദൻ മാഷ് തുറന്നു പറഞ്ഞപ്പോൾ ആരാരെ പറ്റിച്ചു എന്ന ചോദ്യം ബാക്കിയായി.
എഴുതി തന്നിട്ടുള്ള പരാതിയിലൊന്നും ശശിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതി അദ്ദേഹം എഴുതി തന്നിട്ടില്ല. പറയുമ്പോഴും ടി വിയിലൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞിരിക്കുകയാണ്. ആ പറഞ്ഞതിൻ്റെ അകത്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും പറയാൻ പറഞ്ഞിട്ടില്ല. ടി വിയിൽ പറയുമ്പോൾ പറയുന്ന രീതിയിൽ വൈകായിട്ട് പറയുകയല്ലാതെ കോൺക്രീറ്റായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന രീതിയിലൊന്നും പാർട്ടിയോട് ശശിയെ പറ്റി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ശശിയെ സംബന്ധിച്ചിടത്തോളമുള്ള എന്തെങ്കിലും കാര്യത്തിലേക്ക് ഞങ്ങൾക്കിപ്പോൾ കടക്കേണ്ട കാര്യമില്ല.
ചുരുക്കി പറഞ്ഞാൽ അൻവർ പറഞ്ഞതും അവകാശപ്പെട്ടതുമൊക്കെ കള്ളമാണെന്നും പി ശശിക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ലെന്നും സർക്കാരിനെ തിരുത്താൻ ഒരു ഉദ്ദേശവുമില്ലെന്നും ആകപ്പാടെ പറഞ്ഞത് മറുനാടനെതിരെയും A D G P Ajith കുമാറിനെതിരെയും വത്സല ശിഷ്യനായി കാലിൽ പിടിച്ച് അവസാനം കാലുവാരിയ സുജിത് ദാസിനെതിരെയും മാത്രമാണെന്ന് വ്യക്തമായി. വാസ്തവത്തിൽ അൻവറെ വിശ്വസിച്ച് രംഗത്തിറങ്ങിയ റിപ്പോർട്ടർ ചാനലിന് പണി കിട്ടുകയായിരുന്നു. അൻവർ പറയുന്നതൊക്കെ ശരിയാണെന്ന് കരുതി ബ്രേക്കിംഗ് ന്യൂസിനിറങ്ങിയ റിപ്പോർട്ടർ ചാനൽ അക്ഷരാർത്ഥത്തിൽ പറ്റിക്കപ്പെട്ടു. റിപ്പോർട്ടർ ചാനലും അൻവറും തമ്മിലുള്ള ബന്ധം അത് അൻവർ വേണ്ടതുപോലെ മുതലാക്കി. റിപ്പോർട്ടർ ചാനലിന്റെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ അൻവർ പണി കൊടുത്തു എന്ന് വേണം കരുതാൻ. പാർട്ടിയിൽ തിരുത്തൽ നടത്തുന്നതിന് വേണ്ടി അൻവർ രംഗത്തിറങ്ങുന്നുവെന്നും ഗോവിന്ദനടക്കമുള്ള പാർട്ടി സംവിധാനങ്ങളുടെ പിന്തുണയുണ്ടെന്നും എല്ലാവരും വിശ്വസിച്ചു. ഗോവിന്ദൻ മാഷ് തള്ളിപ്പറഞ്ഞതോടെ ഗോവിന്ദൻ അൻവറെ പറ്റിച്ചതാണോ അതോ അൻവർ ഗോവിന്ദനെ പറ്റിച്ചതാണോ എന്നത് മാത്രം ബാക്കിയായി. ഇവരെല്ലാവരും കൂടി നാട്ടുകാരെ പറ്റിച്ചു.
അൻവറിന് വിശ്വാസ്യതയില്ലാത്തത് കൊണ്ട് അൻവർ ഉയർത്തിയ വിഷയങ്ങളൊന്നും തൊടേണ്ട എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആദ്യ നിലപാട്. പിന്നീടാണ് അവർക്ക് വിവേകമുണ്ടാവുന്നത്. ഒരു ഭരണകക്ഷി എം എൽ എ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പോലീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ശബ്ദമുയർത്തുമ്പോൾ അതിലെ ശരിതെറ്റുകളൊന്നും നോക്കേണ്ടതില്ല എന്ന് തിരിച്ചറിഞ്ഞ് കോൺഗ്രസും രംഗത്തിറങ്ങി. ഇത് വാസ്തവത്തിൽ അൻവർക്ക് വലിയ തിരിച്ചടിയായി മാറി. അൻവർ ഉയർത്തിയ വിമർശനം സ്വീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടപടിയെടുത്തുമില്ല. അൻവർ പറഞ്ഞതിനെ ഉദ്ധരിച്ചുകൊണ്ട് പ്രതിപക്ഷം സമരക്കളത്തിൽ ഇറങ്ങുകയും ചെയ്തതോടെ ആകപ്പാടെ നാറിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതോടെ മുഖം രക്ഷിക്കാൻ പിണറായിയും കളത്തിലിറങ്ങി. പിണറായി അതിശക്തമായ നിലപാടെടുക്കുകയും പി ശശിയെയും എ ഡി ജി പിയെയും സംരക്ഷിക്കുകയും ചെയ്തതോടെ വിഷയം മാറ്റാൻ അൻവറിന് പീഡനകഥ തപ്പിപ്പോവേണ്ടി വന്നു. ഇവിടെയും പണി കിട്ടിയത് റിപ്പോർട്ടർ ചാനലിനാണ്. റിപ്പോർട്ടർ തലേ ദിവസം തന്നെ ബിഗ് ബ്രേക്കിംഗ്, കേരളത്തെ പിടിച്ചു കുലുക്കാൻ പോകുന്ന അത്യുഗ്രൻ വാർത്ത എന്നൊക്കെ ഹൈപ്പുണ്ടാക്കിയെങ്കിലും ആ വാർത്ത വെറുമൊരു ഓലപ്പടക്കമാണ് എന്ന് തിരിച്ചറിഞ്ഞ് റിപ്പോർട്ടർ ബിഗ് ബ്രേക്ക് ചെയ്യുന്നതിന് മുൻപേ ഏഷ്യാനെറ്റ് പുറത്തുവിടുകയും അതിന് മറുഭാഗം കൂടി പറയുകയും ചെയ്തതോടെ ബിഗ് ബ്രേക്കിംഗിന്റെ സ്കോപ്പ് മുഴുവൻ ഇല്ലാതായി. മുട്ടിൽ മരമുറി കേസിൽ മുന്നൂറ് കോടി രൂപയോളം വനം നശിപ്പിച്ച റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളെ രക്ഷിക്കാൻ കൂട്ടാക്കാതിരുന്ന അന്നത്തെ സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി വി വി ബെന്നിയെ കുരുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരുക്കിയ തിരക്കഥ അൻവർ ഇടപെടുന്നതിന് മുൻപ് തന്നെ ചീറ്റിപ്പോയതോടെ അൻവർ സ്ഥലം വിടുകയായിരുന്നു. റിപ്പോർട്ടർ ചാനൽ കേരളത്തെ പിടിച്ചു കുലുക്കാൻ ഇറക്കിയ പീഡനക്കഥ എട്ടു നിലയിൽ പൊട്ടുന്ന അവസ്ഥയാണ് കണ്ടത്. ഏഷ്യാനെറ്റ് ആദ്യം തന്നെ തിരികത്തിച്ചിട്ട് സ്ഥലം വിട്ടു. ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള ചാനലുകൾ ആ വിഷയം എടുത്ത് അൻവറെ എടുത്തിട്ടലക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എക്കാലത്തും റിപ്പോർട്ടറിനൊപ്പം നിന്ന് അൻവറിനെ സഹായിക്കുന്ന മീഡിയ വൺ പോലും ആ വിഷയത്തിൽ അകലം പാലിച്ചു. ഇതോടെ കേരളത്തെ കുലുക്കാനിറങ്ങിയ റിപ്പോർട്ടർ ചാനൽ തന്നെ കുലുങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. രാവിലെ തന്നെ അരുൺകുമാർ സ്ഥലം കാലിയാക്കിയതോടെ റിപ്പോർട്ടർ ടീമിന് പോലും ഈ കേസിൽ ആത്മവിശ്വാസമില്ല എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. സുജയ പാർവതിയെ മുൻപിൽ നിർത്തിയായിരുന്നു ഈ വ്യാജ പീഡന കേസിൽ റിപ്പോർട്ടർ അഴിഞ്ഞാട്ടം നടത്തിയത്. അൻവറിനെ ഹീറോയായി കരുതുന്ന സൈബർ ഗുണ്ടകൾ അടങ്ങുന്ന ഒരു സംഘത്തിന് കൈയടിക്കാൻ അവസരം കിട്ടി എന്നല്ലാതെ റിപ്പോർട്ടർ ചാനലിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഈ വിവാദമുണ്ടാക്കിയത്. മുട്ടിൽ മരമറി കേസിലെ പ്രതികളായ റിപ്പോർട്ടർ ചാനൽ ഉടമകൾക്ക് ഇന്നലെ വൈകുന്നേരം ചാനലിൽ വന്നിരുന്ന് മെഴുകേണ്ട സാഹചര്യവുമുണ്ടായി. പരാതി കിട്ടിയിട്ടും എഫ്ഐആർ ഇട്ടില്ല എന്ന് പറഞ്ഞ് അവർ സങ്കടപ്പെടുകയായിരുന്നു. റിപ്പോർട്ടർ ചാനൽ ഉടമകളിൽ ഒരാൾക്കെതിരെ അവരുടെ ഒരു ജീവനക്കാരി ഒരു പതിറ്റാണ്ട് മുമ്പ് കൊടുത്ത കേസ് എഫ്ഐആർ ഇട്ടിട്ടും എന്തുണ്ടായി എന്ന് മാത്രം ആരും ചോദിക്കരുത്. അങ്ങനെ എല്ലാവരും മറന്നിരുന്ന മുട്ടിൽ മരമുറി കേസും അതിന് നെടുനായകത്വം വഹിച്ച റിപ്പോർട്ടർ ചാനൽ ഉടമകളും ഒരിക്കൽ കൂടി മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും വിചാരണയ്ക്ക് കാരണമായി. എന്ന് മാത്രമല്ല, ആ കേസിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ട ബെന്നിയുടെ അധികാര ചുമതല മാറാത്ത സാഹചര്യത്തിൽ കൂടുതൽ കടുപ്പിക്കാനുള്ള സാധ്യതയും തെളിഞ്ഞു. തങ്ങൾ വിചാരിക്കുന്നത് പോലെ, അൻവർ പറയുന്നത് പോലെ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കാത്ത വി വി ബെന്നിയെ തെറിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ആരോപണത്തിനെങ്കിലും ബെന്നിയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനും നടപടിയുമായി മുമ്പോട്ട് പോകുന്നതിനും മാത്രമേ ഇത് കാരണമായുള്ളൂ. എല്ലാവരും മറന്നു കിടന്ന മുട്ടിൽ മരമുറി കേസ് ഒരിക്കൽ കൂടി ചർച്ചയാവാനും അതിലെ വില്ലന്മാരാണ് റിപ്പോർട്ടറിന്റെ നായകന്മാരെന്ന് ജനത്തെക്കുറിച്ച് പറയിപ്പിക്കാൻ മാത്രമേ ഈ വിവാദത്തിന് കാരണമായുള്ളൂ. ഒരു ദിവസം പോലും ആയുസില്ലാതെ റിപ്പോർട്ടർ ചാനലിന് പോലും അത് ഉപേക്ഷിക്കേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. അൻവറെ ടെലിഫോണിൽ വിളിച്ച് കാലിൽ പിടിച്ച് പോലീസിന്റെ അഭിമാനമില്ലാതാക്കിയ സുജിത് ദാസ് എന്ന I P എസുകാരനൊപ്പം വി വി ബെന്നി എന്ന ഡിവൈഎസ്പിയെയും വിനോദ് കുമാർ എന്ന സി ഐയെയും പുകച്ചു ചാടിച്ച് മുട്ടിൽ മരമുറി കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള നീക്കമാണ് അമ്പാടെ പൊളിഞ്ഞുപോയത്. അൻവറിനും റിപ്പോർട്ടർ ചാനലും ജയ് വിളിക്കുന്നവരുടെ എണ്ണം വൈകുന്നേരമായപ്പോഴത്തേക്കും കുറഞ്ഞു പോയ കാഴ്ചയാണ് കണ്ടത്. റിപ്പോർട്ടറും അൻവറും അടിമുടി നാറിയ സാഹചര്യമാണ് അങ്ങനെ രൂപപ്പെട്ടത്. ഇനി ക്ഷീണം മാറ്റാൻ അടുത്ത നാടകവുമായി അവർ രംഗത്ത് വന്നേക്കാം. ഇക്കിളിപ്പെടുത്തുന്ന മറ്റൊരു കള്ളക്കഥയുമായി രംഗത്ത് വന്നേക്കാം. എന്നാൽ ഇക്കിളി കഥകളുടെ അടിസ്ഥാനത്തിൽ ഈ നാട് നശിപ്പിക്കാനുള്ള ചാനലായി റിപ്പോർട്ടർ മാറിയിരിക്കുന്നു എന്ന് ജനം തിരിച്ചറിയുന്നു. മാധ്യമപ്രവർത്തനത്തോട് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ ടി വി പ്രസാദും സുജയ് പാർവതിയും ഡോക്ടർ അരുൺകുമാറും ഒക്കെ ഇതിന് ചുവട് പിടിച്ച് റിപ്പോർട്ടർ വിട്ട് പുറത്തേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല.